Stargate പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബാബു ജോൺ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. ജനപ്രിയ പരമ്പരയായ ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ ഹരമായി മാറിയ അഖിൽ മാരാർ, അഭിഷേക് ശ്രീകുമാർ, സെറീന ജോൺസൺ എന്നിവരാണ് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയിൽ മുഖ്യ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നത്. ബിഗ് ബോസ് താരം എന്നതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അഖിൽ മാരാർ. അഖിൽ മാരാരെ നായകനാക്കിയതിലൂടെ ബുദ്ധിപൂർവമായ നീക്കമാണ് സംവിധായകൻ ബാബു ജോൺ നടത്തിയിരിക്കുന്നത്. മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയുടെ ഛായാഗ്രഹണം എൽബൻ കൃഷ്ണയാണ്. സംഗീതം ജെനീഷ് ജോൺ, സാജൻ കെറോ, ഗാനരചന വൈശാഖ് സുഗുണൻ, ഷിബി പനങ്ങാട്, എഡിറ്റിംഗ് രജീഷ് ഗോപി എന്നിവർ നിർവഹിക്കുന്നു. അതിർത്തി മലയോര ഗ്രാമത്തിൽ അരങ്ങേറുന്ന ഒരു ത്രില്ലർ മൂവിയാണ് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി. 5 ചെറുപ്പക്കാരുടെ ജീവിതത്തിലൂടെ സിനിമ സഞ്ചരിക്കുന്നു. അവർക്ക് നേരിടേണ്ടി വരുന്ന ഗുരുതരമായ ചില പ്രശ്നങ്ങളാണ് സസ്പെൻസും ത്രില്ലും നിറഞ്ഞ രംഗങ്ങളിലൂടെ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ബിഗ് ബോസ് ട്രെൻഡിംഗ് താരം അഭിഷേക് ശ്രീകുമാർ, നവാസ് വള്ളിക്കുന്ന്, അതുൽ സുരേഷ്, കൃഷ്ണപ്രിയ, ലക്ഷ്മി ഹരികൃഷ്ണൻ എന്നിവർ യഥാക്രമം ഈ 5 ചെറുപ്പക്കാരെ അവതരിപ്പിക്കുന്നു. കൂടാതെ ജാഫർ ഇടുക്കി, ജോയ് മാത്യു, കോട്ടയം നസീർ, കോട്ടയം രമേശ്, ദിനേശ് ആലപ്പി, ശ്രീജിത്ത് കൈവേലി, പ്രസിജ് കുമാർ, ഉദയകുമാർ, ആസാദ് കണ്ണാടിക്കൽ, ശിവദാസ് മട്ടന്നൂർ, അർസിൻ, ഷെബിൻ ആസാദ്, ഗ്രീഷ്മ ഷൈൻദാസ്, വീണ സുമയ്യ സലാം, ശീഷ സുബ്രഹ്മണ്യം എന്നിവരും ഈ സിനിമയിലെ പ്രധാന താരങ്ങളാണ്. കലാസംവിധാനം Ajay Mangad, costume design Sameera Saneesh, makeup Xavier, stills Kalakkinson, chief associate director S Prajeesh, associate director Blessin, production executive Younis Babu Tirur, production manager Athul Thalassery, production controller Azad Kannadikkal എന്നിവരാണ്. ഈ സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി സിനിമ എത്രയും പെട്ടെന്ന് തിയേറ്ററുകളിലെത്തുവാൻ ഒരുങ്ങുന്നു.